കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചിത്രം അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ച് വരച്ച് ചിത്രകാരൻ. പാനൂർ കിഴക്കേ ചെമ്പാടെ പവി കൊയ്യോടാണ് ഭൂമിയുടെ അവകാശികൾ എന്ന കഥയെ ആസ്പദമാക്കി ബഷീറിന്റെ 30-ാം ചരമവാർഷിക ദിനത്തിൽ വ്യത്യസ്തമായ രീതിയിൽ ആദരമൊരുക്കിയത്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭൂമിയുടെ അവകാശികളെന്ന കഥയിലെ കഥാപാത്രങ്ങളെ ഉൾക്കൊള്ളിച്ച ബഷീറിന്റെ ചിത്രമൊരുക്കി അദ്ദേഹത്തിന് ആദരമർപ്പിക്കുകയാണ് പാനൂർ കിഴക്കേ ചമ്പാടെ പവി കൊയ്യോട് എന്ന ചിത്രകാരൻ. പേന ഉപയോഗിച്ചാണ് ചിത്രം വരച്ചത്. വാട്ടർ കളർ ഉപയോഗിച്ച് ചിത്രങ്ങളുടെ പെയിന്റിങ്ങും നിർവഹിച്ചു. 4 ദിവസത്തോളമെടുത്താണ് ചിത്രം പൂർത്തീകരിച്ചത്. ആനയും കുതിരയും സിംഹവും മീനുകളും വണ്ടുകളും ഉൾപ്പെടെ ഭൂമിയുടെ അവകാശികളിലെ ഓരോ കഥാപാത്രങ്ങളും ചിത്രത്തിലുണ്ട്. മുഖത്തിന്റെ ഓരോ ഭാഗങ്ങൾക്കും അനുയോജ്യമായ ജീവജാലങ്ങളെ കണ്ടെത്തി ചേർത്തുവെക്കുക എന്നതും മുഖത്തിന്റെ രൂപസാദൃശ്യം നഷ്ടപ്പെടാതെയും ജീവികളുടെ രൂപം തിരിച്ചറിയുകയും വേണം എന്നതായിരുന്നു രചനയിലെ വെല്ലുവിളിയെന്ന് ചിത്രകാരൻ പറഞ്ഞു.
പക്ഷേ അത് നൈറ്റ് മുഴുവൻ അധികവും എടുത്തിട്ടുണ്ട് ഈ സ്കെച്ച് ചെയ്യാനും. ഒരേ സമയം സ്കെച്ച് ചെയ്യണം, പിന്നെ പോർട്രേറ്റിൽ നിന്ന് വിട്ടുപോകരുത് എന്നുള്ളൊരു ഇതുണ്ട്. ഈ ബഷീറിന്റെ ഒരു പോർട്രേറ്റ് മുഖം രൂപസാദൃശ്യം നഷ്ടപ്പെടാതെയും ഒരേ സമയം ഇത് മൃഗങ്ങളെയും പ്രാണികളെയും ജീവികളെയും ഉണ്ടാകുകയും ചെയ്യണം. അങ്ങനെ ഒരു ഈ മൂക്കെല്ലാം ഒരു കാളയുടെ രൂപമാണ്, കാള തിരിച്ചു വെച്ചതാണ്. പിന്നെ അപ്പോൾ അതിനങ്ങനെ ഒരു കണ്ടെത്തലിന് കുറച്ച് സമയം എടുത്തിട്ടുണ്ട്. ഈ മീശ രോമങ്ങളെല്ലാം ചെറു ചെറു പ്രാണികൾ, പിന്നെ നെറ്റിത്തടം, ആനയുടെ കൊമ്പ്, അങ്ങനെയെല്ലാം ഒരു ഏഡ് ചെയ്ത് ഏഡ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
Vayakkara Government UP School, Pacheni Government High School എന്നിവിടങ്ങളിലെ ചിത്രകലാ അധ്യാപകനാണ് പവി കൊയ്യോട്. News bureau, Thalassery.